അത് പോളിങ്ങിനെ ബാധിച്ചിട്ടില്ല. പക്ഷേ പ്രസ്താവന വളരെ നിരുത്തരവാദപരമായി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം പാർട്ടി നിലപാട് വിധി വന്ന ഉടൻ തന്നെ K P C C president പ്രഖ്യാപിച്ചതാണ്, നയം വ്യക്തമാക്കി. ആ നയത്തിനെതിരായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇന്നലെ വന്നത്, അടൂർ പ്രകാശിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ഇന്നലത്തെ ദിവസം കാലത്ത് പോളിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തിനെ പോലെ ഒരാളോട് ഇതൊന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് പത്തൊമ്പത് വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. അങ്ങനെ ഒരു വ്യക്തി എന്താണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും അത് വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടായി സമൂഹത്തിൽ. അത് രാഷ്ട്രീയ എതിരാളികൾക്ക് അടിക്കാനൊരായുധം കയ്യിൽ കൊടുക്കുന്നതിന് തുല്യമായി പോയി. പക്ഷേ എങ്കിലും അതൊന്നും എലക്ഷനെ ബാധിക്കില്ല. കാരണം ഇന്നലെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങിയവരൊക്കെ ഒരു തീരുമാനം എടുത്തിട്ടാണ് നീങ്ങിയത്. അതിനെ കവർ ചെയ്യാനുള്ള ഒരഭിപ്രായമൊന്നുമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതൊരു വ്യക്തിയുടെ അഭിപ്രായം എന്നുള്ള നിലയ്ക്ക് മാത്രമേ ജനം കണക്കിലെടുക്കൂ. പക്ഷേ അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് പാർട്ടിയുടെ അഭിപ്രായം.
യു ഡി എഫിൽ ഇ പി ജയരാജനായി മാറിയോ അടൂർ പ്രകാശ്?
അല്ല, യു ഡി ഞാൻ പറയാം, യു ഡി എഫ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൻ്റെ യോഗങ്ങൾ വിളിച്ചു കൂട്ടുന്ന ഒരു പ്രധാന ജോലിയാണ് കൺവീനർക്കുള്ളത്. പാർട്ടി കാര്യങ്ങൾ അഭിപ്രായം പറയേണ്ടത് കെ പി സി പ്രസിഡൻറ്റിനെയാണ്. ആ അവകാശം മറ്റാർക്കുമില്ല. അതുകൊണ്ട് തന്നെ പാർട്ടി പ്രസിഡൻറ്റ് വളരെ കൃത്യമായി ഈ കോർട്ടിൻ്റെ തീരുമാനം വന്നപ്പോൾ തന്നെ പാർട്ടി നയം അദ്ദേഹം വ്യക്തമാക്കി. അതാണ് പാർട്ടി നയം.